എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് ഇങ്ങനെ വന്ന് കയറിയിരുന്നപ്പോൾ തന്നെ ഞാൻ വേഗം ഈ വീഡിയോ ഇടുകയാണ്. കാരണം എനിക്ക് മറവി കൂടുതലായതുകൊണ്ട് ഞാൻ മറന്നു പോയെങ്കിലോ എന്ന് വെച്ചിട്ടിടണതാണ്. പക്ഷേ ഈ വീഡിയോ ഇട്ടത് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മളങ്ങനെ ഒന്നും വിചാരിച്ച് ഒന്നും ഇട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. എങ്കിലും നമുക്ക് ആഗ്രഹിക്കാമല്ലോ, ഉപകാരം ഉണ്ടാവുമെന്ന് ആഗ്രഹിക്കാമല്ലോ. അതുകൊണ്ട് വേണ്ടി മാത്രം ഇടുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഞാൻ കുറേ നാളുകൾക്ക് ശേഷം, ചുരുങ്ങിയതൊരു വർഷത്തിന് ഒന്ന് ഒന്നര വർഷത്തോളമായി, ഒന്നര വർഷത്തിന് ശേഷം ഇന്നാണ് ഞാൻ ടൂ വീലർ ഓടിച്ചത്. അപ്പോൾ എനിക്ക് ടൂ വീലർ ഓടിക്കാനായിട്ടുള്ള ഒരു ആരോഗ്യസ്ഥിതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ടൂ വീലർ ഓടിച്ചു. ഓടിച്ച് ഇങ്ങോട്ട് പോരുമ്പോൾ, ഇപ്പോൾ അല്ലാത്തപ്പോൾ ആയാലും ശരി, ഞാനും മോനും കൂടെ ആയാലും ഞാനും ഹസ്ബൻഡും കൂടെ ആയാലും പോകുമ്പോൾ സത്യം റോഡിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി ഓടിക്കാനല്ല പേടി. നമ്മൾ എത്ര ഭംഗിയായി സൈഡ് നോക്കി ഓടിച്ചാലും എത്ര നീറ്റായി നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു രക്ഷയുമില്ല. ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർക്ക് മെയിനായിട്ട് വണ്ടിക്ക് ഇൻഡിക്കേറ്റർ ഇല്ല, പിന്നെ ഹോണില്ല, എവിടേക്കാണ് പോണതെന്ന് അവർക്കറിയില്ല, എത്ര കിലോമീറ്റർ സ്പീഡിലായിരിക്കണം ഓരോ സന്ദർഭത്തിലേക്കും പോകേണ്ടതെന്ന് അറിയില്ല. ഇതൊന്നും ഒരു വണ്ടിക്കും ഇല്ല. അതാണ് മെയിൻ പ്രശ്നം. അതായത് ഞാനീ പറഞ്ഞത് എന്താണെന്നറിയാമോ, ഇപ്പം ഇവിടെ ഞങ്ങളുടെ ഇവിടെ പലപ്പോഴും ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ആ ജംഗ്ഷൻ്റെ അവിടെ എത്തുമ്പോഴാണ് ആൾക്കാർ ചിന്തിക്കുക തെക്കോട്ടാണോ വടക്കോട്ടാണോ പോകേണ്ടത്. ചെല്ലുക, ഇൻഡിക്കേറ്റർ ഇടുക, വണ്ടി തിരിക്കുക. അതുപോലെ തന്നെ ഒരു വളവിലെത്തുമ്പോൾ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. ആ അങ്ങനെ ഒരു നിയമമൊന്നും ഇപ്പം ഇല്ല. ആ വണ്ടി എന്ത് വണ്ടി ആയിക്കോട്ടെ അതിലെ അങ്ങോട്ട് പോകും. പിന്നെ ഏറ്റവും അപകടം പിടിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പലരും ഓവർടേക്ക് ചെയ്യുമ്പോൾ, ഇപ്പം ഞങ്ങളുടെ ടൂ വീലറാണെന്ന് വിചാരിക്കും, ഓവർടേക്ക് ചെയ്യുമ്പോൾ വലിയ കാറുകളൊക്കെ ഓവർടേക്ക് ചെയ്യുമല്ലോ, ഇത് ഈ ചെറിയ വണ്ടികളോട് ചേർത്തിട്ട് അങ്ങോട്ട് ഓവർടേക്ക് ചെയ്യും. കറക്റ്റ് ഒരടി പോലും ഗ്യാപ്പ് ഇല്ലാണ്ടാണ് ഇവർ ഓവർടേക്ക് ചെയ്യണത്. എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് മുട്ട തട്ടേ ചെയ്ത് ഈ വണ്ടി അങ്ങോട്ട് ചെരിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ക്രോസ് സൈഡിൽ നിന്ന് ഒരു റോഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഒരു വണ്ടി എന്തെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു ഇല്ലേ. പിന്നെ അതും തന്നെയല്ല, ആൾക്കാർക്ക് വണ്ടി ഓടിക്കണം, നല്ല സ്പീഡിൽ ഓടിക്കണം. ഈ ഓടിക്കുമ്പോൾ അവർക്ക് എവിടേക്കെങ്കിലും എത്തിയാൽ മതി. എവിടേക്കെങ്കിലും എത്തിയാൽ മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് എത്തണമെന്നില്ല, ഇപ്പം ചത്തിട്ട് പരലോകത്തെത്തിയാലും മതി. ആ രീതിയിലാണ് വണ്ടി ഓടിക്കണത്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അപ്പം ഇന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ എൻ്റെ മോൻ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടായിരുന്നു. നമ്മുടെ കുറേ നിയമങ്ങൾ മാറിയത് ഞാൻ അറിഞ്ഞു ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ പണ്ട് പറയാറുള്ളൊരു കാര്യമാണ്, ലൈസൻസ് എടുക്കാനായിട്ട് മിനിമം വിദ്യാഭ്യാസമല്ല വേണ്ടത്, മിനിമം വകതിരിവുള്ള ആൾക്കാർക്കാണോ ഇത് കിട്ടണമെന്ന് ഒന്ന് നോക്കാനുള്ളൊരു ഇത് ഉണ്ടാക്കണം. അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കാര്യം, ഇപ്പോൾ പോലീസുകാർ അതവിടെ നിൽക്കട്ടെ. നിയമങ്ങൾ ഉണ്ടാക്കിയോണ്ട് കാര്യമില്ല, അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ നമ്മൾ പ്രാപ്തരാവണം. ആ പ്രാപ്തരാവാത്തത് കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യാൻ നമ്മൾ തയ്യാറാവാത്തത്, പ്രാപ്തരല്ല, ചെയ്യാൻ നമ്മൾ തയ്യാറാവാത്തത് കൊണ്ട് മാത്രമാണ് അപകട അപകടങ്ങൾ റോട്ടിലുണ്ടാവണത്. ഇപ്പം അപ്പം മോൻ പറഞ്ഞത് എന്താണെന്ന് ഞാൻ പറയാം. അപ്പം ഞാൻ ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസൊക്കെ കുറേ മാറിയല്ലോ. അപ്പോൾ അവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്, ഇപ്പോൾ പരീക്ഷയ്ക്ക്, അതായത് ലേണിങ്ങിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടെന്ന്. അതായത് പന്ത്രണ്ട് ക്വസ്റ്റിനെങ്കിലും, അങ്ങനെയാണെന്നുണ്ട് പറഞ്ഞത്, പന്ത്രണ്ട് ക്വസ്റ്റിനെങ്കിലും പാസ്സായെങ്കിൽ മാത്രമേ, പന്ത്രണ്ട് ക്വസ്റ്റിനെങ്കിലും അറ്റൻഡ് ചെയ്യണം. ആ പ അല്ല ഇരുപത് ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യണം. അതിൽ പന്ത്രണ്ടെണ്ണം എങ്കിലും ശരിയായാൽ മാത്രമേ ലേണിങ് പാസ്സാവുള്ളൂ എന്ന്. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അതിൽ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആക്കണമെന്നേ ഞാൻ പറയുള്ളൂ ആർക്കായാലും. ഇപ്പം ഞാനിങ്ങനെ ആരും വേർതിരിച്ചിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ലേഡീസിനെ ആയാലും ജെൻസിനെ ആയാലും വേർതിരിച്ചിട്ടല്ല പറഞ്ഞത്. വണ്ടി ഓടിക്കുന്ന ആൾക്കാർ, അതിലാണും പെണ്ണൊന്നൊന്നും ഇല്ലല്ലോ. പിന്നെ വേറൊരു കാര്യം പറയാം. ഞാൻ എൻ്റെ ഹസ്ബൻഡായാലും വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒന്ന് അങ്ങോട്ട് നോക്കും, ഒന്ന് ഇങ്ങോട്ട് നോക്കും, എന്നിട്ടായിരിക്കും വണ്ടി ഓടിക്കുക. അപ്പോൾ പലപ്പോഴും ഞാൻ ബാക്കിലിരിക്കുമ്പോൾ അദ്ദേഹത്തോട് തല്ല് പിടിക്കാറുള്ള കാര്യം, വണ്ടി ഓടിക്കുമ്പോൾ നേരെ നോക്കുക, ഗ്ലാസ്സിലേക്ക് നോക്കുക, സൈഡ് ഗ്ലാസ്സുകളിലേക്ക് മിററിലേക്ക് നോക്കുക. ഇത് അതിനാണ് ആ മിറർ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. മിറർ വെച്ചിരിക്കുന്നത് ഇടയ്ക്ക് മുടി ശരിയായൊന്ന് നോക്കാനല്ല, ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അത് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇങ്ങനെ നോക്കിയാൽ, ആ മിററിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കണ്ടല്ലോ, ഇങ്ങനെ നോക്കിയാൽ മിറർ നോക്കിയാൽ കാണാൻ പറ്റും. അതിലേക്ക് നോക്കിയിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്. വല്ല വണ്ടികൾ അപ്പം നമ്മുടെ അടുത്ത് കൂടെ വരികയാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒന്ന് ഒതുക്കാനോ ഇതിനൊക്കെ നമുക്ക് സാധിക്കും. എത്ര ഡിസ്റ്റൻസാണെന്ന് നമുക്ക് നോക്കാൻ സാധിക്കും. പിന്നെ ഇതൊക്കെ സാധിക്കും. പക്ഷേ ഇതെത്ര ആൾക്കാർ പാലിക്കുന്നുണ്ട്? നമ്മളെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ റോട്ടിൽ എല്ലാവരും എല്ലാ റൂൾസും അല്ലെങ്കിൽ മിനിമം സ്പീഡ് ഇതൊക്കെ പാലിച്ച് വണ്ടി ഓടിക്കുകയാണെങ്കിൽ എത്ര രസമായിരിക്കും വണ്ടി ഓടിക്കൽ. ഇപ്പോഴും രസക്കുറവൊന്നുമില്ല. ആൾക്കാരില്ലാത്ത റോഡുകൾ, വിജനമായ റോഡുകളിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോഴാണ് ശരിക്കും വണ്ടി ഓടിക്കണതിന് ആസ്വദിക്കാറുള്ളത്. ഞാൻ ടൂ വീലർ ഓടിക്കുന്നത് ഒരുപാട് ആസ്വദിച്ചിരുന്ന ആളാണ്. ഒരു ദിവസം അമ്പതും നാൽപ്പതും കിലോമീറ്ററൊക്കെ വണ്ടി ഓടിക്കേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത് ദൂരത്തേക്കല്ല, നമ്മുടെ ഇട്ടാവട്ടത്തിൽ തന്നെ കിടന്ന് കറങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററൊക്കെ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ആസ്വദിച്ച് വണ്ടി ഓടിക്കാറുണ്ട് പലപ്പോഴും. പക്ഷെ പലപ്പോഴും നമ്മുടെ ആസ്വാദനത്തിനെ തകർക്കണ കാര്യങ്ങളാണ് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളും നമ്മുടെ ബാക്കിലൂടെ വരുന്ന വണ്ടികളും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും പാലിക്കാതെ ഓടിക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരാളുടെ സ്കില്ല് റോട്ടിൽ കാണുമ്പോൾ കാണിക്കാനായി അല്ല കാണിക്കാൻ നടക്കുമല്ലോ, റോട്ടിൽ സ്കില്ല് കാണിക്കാൻ നടക്കും. ടൂ വീലർ ഓടിച്ചിട്ട് റോട്ടിൽ സ്കില്ല് കാണിക്കാൻ നടക്കും. ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് അങ്ങനെ വണ്ടി ഓടിക്കാനറിയാം, ഞങ്ങൾക്ക് മറ്റേതായിട്ട് വണ്ടി ഓടിക്കാനറിയാം. എൻ്റെ പൊന്നു ചേട്ടന്മാർ ചേച്ചിമാരെ, നിങ്ങളുടെ സ്കില്ല് കാണാൻ ആരും നിൽക്കണില്ല. ഒന്നുമില്ലെങ്കിൽ മനസ്സിലെങ്കിലും രണ്ട് തെറി പറയാതെ ആരും പോവില്ല. കാരണം തെറി പറയണത് നിങ്ങൾ റോട്ടിൽ കൂടെ ഏത് രീതിയിൽ വണ്ടി ഓടിക്കണമെന്നല്ല, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ നിങ്ങളുടെ സ്കില്ലുകൾ റോഡിൽ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലെങ്കിലും രണ്ട് വാക്ക് പറയും, ആരായാലും പറയും, ഏ ഞാനായാലും പറയും. കാരണം സഹിക്കാൻ പറ്റാതെയാണ് ഈ പറഞ്ഞത്. ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ടൂ വീലർ ഓടിക്കാൻ, രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുതലാണ് ഞാൻ ടൂ വീലർ ഓടിക്കാൻ തുടങ്ങിയത്. അതിലൊരു വർഷം മാത്രമാണ് ഇപ്പം ഒരു ഗ്യാപ്പ് ഇട്ട് നിന്നത്. വെച്ചാൽ എനിക്ക് ഒട്ടും വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ, ഭയം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. പിന്നെ വണ്ടി ഓടിക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. ഇപ്പം ഇന്ന് ഇന്നാണ് ഞാൻ ഇത്തിരി ദൂരം എന്ന് പറയാനായിട്ട് മാ മാള വരെ ഞാൻ വണ്ടി എടുത്ത് ഞാൻ പോയത്. പിന്നെ മിനിഞ്ഞാന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് പോയപ്പോൾ കുറച്ച് ദൂരം ഞാനൊന്ന് ഓടിച്ചു നോക്കി. അപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് വന്നത്, വണ്ടി ഓടിക്കാം എന്നുള്ള. എനിക്ക് ഇപ്പോൾ പഴയ പ്രശ്നങ്ങളില്ല എന്നെനിക്ക് തോന്നിയത്. എൻ്റെ ഞാനും മോനും കൂടെ പോയപ്പോൾ മോനെ അമ്മ ഓടിച്ചു നോക്കാമെന്ന് പറഞ്ഞു ഓടിച്ചു നോക്കിയത്. പക്ഷെ അപ്പോഴും ഈ മനസ്സിലേക്ക് ഭയം കയറിക്കൊണ്ടുവരികയാണ്. ഇപ്പോൾ എൻ്റെ മോൻ ഇവിടെ പഠിക്കുന്നത് കൊല്ലത്താണ്. അപ്പോൾ ഒരിക്കൽ പോലും അവനൊരു ടൂ വീലർ വേണമെന്ന് അവൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങളത് വേണ്ടി മേടിച്ച് കൊടുത്തിട്ടില്ല. ഇവിടെ ആകെ ഒരു ടൂ വീലറുള്ള ആ ടൂ വീലർ തന്നെയാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത്, എല്ലാവരും ഉപയോഗിക്കാറുള്ളത്. കാരണം എന്തോ ഞങ്ങൾക്ക് ആർക്കും അവനും താല്പര്യമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു താല്പര്യമില്ല അവനൊരു ടൂ വീലറോ ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഓടിക്കണം എന്നുള്ള താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതിനിപ്പോൾ ആരെന്ത് കളിയാക്കിയാലും പരിഹസിച്ചാലൊന്നും നമുക്ക് വിരോധമില്ല. ഞങ്ങളതിനെക്കുറിച്ചിട്ട് അങ്ങനെ ഒരു സംസാരം പോലും ഉണ്ടായിട്ടില്ല. ടൂ വീലർ വാങ്ങിക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനും പറയണത് തന്നെയാണ്, നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ഒരു ഉറപ്പ്, അതായത് നമ്മുടെ ഇട്ടാവട്ടത്തൊക്കെ ചെറിയ വണ്ടി ഓടിച്ച് നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ പോകാം. കൂടി വന്നു കഴിഞ്ഞാൽ മാള, ചാലക്കുടി അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ വരെയൊക്കെ. അതിന് അപ്പുറം ദൂരത്തേക്ക് ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ വാങ്ങിച്ചിട്ട് ഓടിച്ച് നമ്മൾ പോകുമ്പോഴും എന്തോ ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു ഒരു താല്പര്യമില്ല. ഒന്നാമത്തെ ടൂ വീലറിലെ ദൂരയാത്രകൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടില്ല. അവൻ അത്രയ്ക്ക് അങ്ങനെ ഒരു ഇഷ്ടപ്പെടുന്ന ആളല്ല, ടൂ വീലറിൽ യാത്ര അത്ര അധികം ഇഷ്ടമുള്ള ഒരാളല്ല, ദൂരയാത്രകളൊന്നും ഇഷ്ടമുള്ള ഒരാളല്ല. അതെന്തോ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാം, റോഡിൽ കൂടെ സ്കില്ലുകൾ നിങ്ങൾ നിങ്ങളുടെ സ്കില്ല് കാണിക്കാനുള്ള ഒരുപാട് എന്താണ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഡ്രൈവേഴ്സ് എന്നുവെച്ചാൽ ഡ്രൈവേഴ്സിനല്ല, ഡ്രൈവിങ്ങിൽ ക്രൈസായിട്ട് അതിൻ്റെ ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിക്കണം അങ്ങനത്തെയൊക്കെ ആ സ്കില്ലായിട്ട് എടുക്കുന്ന മത്സരങ്ങളും വേദികളും നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങൾ അതിനെ അതിനൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കൂ, ഒന്ന് ശ്രമിച്ച് നോക്കൂ, എന്നിട്ട് നിങ്ങൾ അവിടെ സ്കില്ല് കാണിക്കുക. അപ്പോൾ ഈ റോഡ് എന്ന് പറയുന്നത് സാധാരണ പരക്കാരായ ഞങ്ങളെപ്പോലെ പാവപ്പെട്ട കുറച്ച് ആൾക്കാർക്ക് യാത്ര ചെയ്യാനും ഞങ്ങളുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ളതാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നന്ദി, നമസ്കാരം.